മുസ്ലിം ലീഗിന്റെ പൊന്നാനി കോട്ടയിൽ വിള്ളൽ വീഴ്ത്താനൊരുങ്ങി ഇടതുമുന്നണി. CPM സ്ഥാനാർത്ഥി പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ സാധ്യത. യുവജന നേതാവിനെ രംഗത്തിറക്കാനാണ് ആലോചനയെന്നാണ് അറിയുന്നത്. അത്തരം ഒരു തീരുമാനമുണ്ടായാൽ ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിനാവും സാധ്യത. ഇടതുമുന്നണിക്ക് എന്നും പരീക്ഷണശാലയായ പൊന്നാനിയിൽ ഇത്തവണയെങ്കിലും വിള്ളൽ വീഴ്ത്താനുള്ള തന്ത്രങ്ങളാണ് ഇടതുമുന്നണി കേന്ദ്രങ്ങളിൽ സജീവമാകുന്നത്. കരുത്തുറ്റ ഒരാളെ സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കി കോട്ട പിടിക്കാനാണ് ഇടത് നീക്കം. ഇതിനായി പല പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. 2014-ൽ ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെ ഭൂരിപക്ഷം കാലക്ഷത്തോളം അടുപ്പിച്ചത് വി അബ്ദുറഹ്മാൻ മത്സരിച്ചപ്പോഴായിരുന്നു. ഈ കണക്കുകൂട്ടലിൽ വി അബ്ദുറഹ്മാൻ വീണ്ടും മത്സരരംഗത്തിറങ്ങുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യത വോട്ടായി മാറുമെന്നാണ് ഇതിലേക്കുള്ള കണക്കുകൂട്ടൽ. അതേസമയം ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ ഇറക്കി കോട്ടയിളക്കാനുള്ള സാധ്യതയും ഏറെയാണ്. അത്തരത്തിലൊരു തീരുമാനമുണ്ടായാൽ നിലവിലെ ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിനാകും നറുക്ക് വീഴുക. കഴിഞ്ഞ തവണ ഇ ടിക്ക് വലിയ ഭൂരിപക്ഷമാണ് പൊന്നാനി നൽകിയത്. പാർട്ടി പ്രവർത്തകർക്ക് ഒരു ആവേശമുണ്ടാക്കുക എന്നതുകൂടി ഈ തെരഞ്ഞെടുപ്പോടെ CPM കാണുന്നുണ്ട്. യുവജന നേതാവിനെ തന്നെ കളത്തിലിറക്കിയാലേ ഇത് സാധ്യമാകൂ എന്നതിനാലാണ് ഇത്തരമൊരു നീക്കത്തിനും സാധ്യതയേറുന്നത്. കഴിഞ്ഞ തവണ പി.വി. അൻവറിനെ രംഗത്തിറക്കിയെങ്കിലും അത് കാര്യമായ ഗുണം ചെയ്തില്ല. ഇനിയും ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണത്തിന് പാർട്ടി മുതിരില്ലെന്നാണ് അറിയുന്നത്. തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടക്കൽ, തവനൂർ, പൊന്നാനി, പാലക്കാട് ജില്ലയിലെ തൃത്താല എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം. ഇതിൽ പൊന്നാനിയും താനൂർ, തവനൂർ, തൃത്താല മണ്ഡലങ്ങൾ ഇടതുമുന്നണിക്കും ബാക്കി 3 നിയമസഭാ മണ്ഡലങ്ങൾ UDFിനുമാണ്. ശക്തമായ ഒരു മത്സരത്തിലൂടെ ലീഗ് കോട്ടയിൽ വിള്ളൽ വീഴ്ത്താനാകും എന്ന കണക്കുകൂട്ടലിലാണ് ഇടത് കേന്ദ്രങ്ങൾ. ഇതാണ് യുവജന നേതാവിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നത്. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റായ വസീഫ് ബാലസംഘത്തിലൂടെയാണ് പൊതുരംഗത്ത് സജീവമാകുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്തും തിളങ്ങി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർമാനായും പ്രവർത്തിച്ചു. ഡിവൈഎഫ്ഐ സൗത്ത് കൊടിയത്തൂർ യൂണിറ്റ് സെക്രട്ടറിയായാണ് യുവജന രംഗത്തേക്ക് എത്തുന്നത്. Malappuram ത്ത് തിരൂരിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി നേതാവിനെ പരിഗണിക്കുമെന്നാണ് അറിയുന്നത്.